എടാ, ഈ സ്റ്റോക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന അത്ര പള പരിപാടിയില്ല. നമുക്ക് കോടികൾ കൊയ്യാന്നേ.
കോടികൾ കൊയ്യാൻ പറ്റും?
കോടികളാ, കോടാനു കോടികൾ ഉണ്ടാക്കാൻ പറ്റും.
അംബാനിയെ തോപ്പിക്കണം.
മുമ്പേ അല്ല. അല്ല, കിട്ടും, കുറെ കിട്ടും. എടാ, ഈ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു ബിസിനസ് പോലെയാണ്. 5 രൂപയ്ക്ക് ബിസ്ക്കറ്റ് മേടിക്കുന്നു, അത് 10 രൂപയ്ക്ക് വിൽക്കുന്നു. 6 രൂപയ്ക്ക് മുട്ട വാങ്ങുന്നു, 8 രൂപയ്ക്ക് വിൽക്കുന്നു. കുറഞ്ഞ പൈസക്ക് സ്റ്റോക്ക് വാങ്ങുന്നു, പഠിച്ച്.
കൂടിയ പൈസക്ക് വിൽക്കുന്നു. അളിയതെങ്ങനെ പഠിച്ചേ?
യൂട്യൂബ് നോക്കി.
ഞാൻ പണിക്ക് പോക്കോളാം.
ഈരി അളിയാ, ഈ പണിയുടെ കാര്യം പറയുമ്പോഴും അളിയ, ഈ കളക്ഷൻ ഏജന്റായിട്ട് പോയി എത്ര കിട്ടും?
ഒരു 500 550 രൂപ കിട്ടും.
<laughs> സില്ലി ബോയ്. എടാ, ഞാൻ രാവിലെ ഓർക്കുന്നത് സ്റ്റോക്കിൽ ഒരു 1000 രൂപ ഇട്ടാ ഉച്ചയാകുമ്പോൾ 1200ആവും, വൈകിട്ടാകുമ്പോൾ 1400ആവും, രാത്രി ആകുമ്പോൾ 1600ആവും.
വെറുതെ ഇരുന്ന് നിനക്ക് 600 രൂപ.
അപ്പം നിന്ന് ആലോചിക്കണം, ഞാൻ ഒരു 10,000 രൂപ സ്റ്റോക്കിൽ ഇട്ടാ
6000.
അക്കൗണ്ട് എത്രയുണ്ട്?
10,000.
അയക്ക്. സ്റ്റോക്കിൽ എന്റെ പൈസ ഇട്ടിട്ടുണ്ട്. ഈ പൊങ്ങുന്നുണ്ടാ? ഈ പൊങ്ങുന്നതനുസരിച്ച് നിനക്ക് പൈസ കിട്ടും.
പക്ഷെ താന്നു വേണല്ലേ?
അന്നാണെങ്കിൽ പൈസ പോകും. പൊങ്ങാനായിട്ട് പ്രാർത്ഥിച്ചോ.
അല്ല, ഇത് പൊങ്ങോ?
പൊങ്ങോന്നോ? ഞാൻ കുറെ ഡോക്ടറിന്റെ അടുത്ത് പോയി, അവസാനം മല ഇത് പൊങ്ങോ?
ഡേ, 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 ഡേ. ഇത് പൊങ്ങോന്ന്?
എപ്പ പൊങ്ങിന്ന് ചോദിച്ചാ മതി.
പൊങ്ങി.
അയ്യോ, അത് ചുമ്മാ.
അവിടെ അവിടെ പൊങ്ങി.
അവിടെ പൊങ്ങി, ഇവിടെ പൊങ്ങി.
താന്നു.
ഇവിടെ എന്താ? അപ്പോഴെനിക്കറിയാം, നിന്റെ ആക്രമണം കണ്ടപ്പോഴെനിക്കറിയാം.
30,000 രൂപ കിട്ടിയെന്നല്ലേ കാണിക്കുന്നത്?
ഓടാ, പോയെന്നാണ് കാണിക്കുന്നത്.
അവിടെ കിട്ടിയെന്നാണ് കാണിക്കുന്നത്.
ഊ, കിട്ടി. എന്നെ കിട്ടിയടാ.
ഇതിപ്പോ എങ്ങനെ എടുക്കുന്നത്?
കൈട്ടെടുത്താലാ?
എങ്ങനെ എടുക്കുന്നത്?
ഇതിന്റെ അടിയിൽ ഓട്ട കടന്നു.
യോ.
കൊണ്ടുവരും.
പോട്ടെ.
എടാ, ഇതെങ്ങനെയെന്ന് പറഞ്ഞിട്ടോടാ. ഏത് ഞെക്കുമ്പോ പൈസ വരുന്നത്?